Hello everyone, welcome to Aifer Education. നമ്മുടെ ഫോർത്ത് മൊഡ്യൂളിലെ, അതായത് അഡ്വർടൈസിംഗ് ആൻഡ് മാർക്കറ്റിംഗ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന മൊഡ്യൂളിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. എന്താണ്? ഇന്ത്യയിലെ അഡ്വർടൈസ്മെന്റിന്റെ ഒരു ഹിസ്റ്ററിയാണ്. അഡ്വർടൈസ്മെന്റിന്റെ ഒരു ഹിസ്റ്ററി നമ്മൾ എടുക്കുന്ന സമയത്ത് നമുക്കറിയാം എന്താണ്, സിവിലൈസേഷൻ ഉള്ള കാലത്ത് മുതൽ തന്നെ അഡ്വർടൈസ്മെന്റ് ഉണ്ട് എന്നുള്ളത് പ്രൂവൺ ആണ്. അപ്പോൾ ഇന്ത്യന്റെ ഒരു കേസ് നമ്മൾ എടുക്കുന്ന സമയത്ത് എന്താണ്, 1780-ലാണ് ഇന്ത്യയിലെ ആദ്യത്തെ അഡ്വർടൈസ്മെന്റ് വരുന്നത് അല്ലെ? എങ്ങനെയാണ് ഈ ഒരു അഡ്വർടൈസ്മെന്റ് എന്ന് പറയുന്നത്? 1780 എന്ന് പറയുന്ന ഇയറിന്റെ പ്രത്യേകത നിങ്ങൾക്കറിയാം. 1780 ജാനുവരി 29-നാണ് ഇന്ത്യയിലെ ആദ്യത്തെ പബ്ലിഷ്ഡ് ന്യൂസ് പേപ്പർ ഏതാണ്? ഹിക്കിയുടെ ബംഗാൾ ഗസറ്റ് വരുന്നത്. ആ ഒരു പേപ്പറിന്റെ മറ്റൊരു പേര് തന്നെ നിങ്ങൾ ആലോചിക്കുക, എന്താണ്? കൽക്കത്ത ജനറൽ അഡ്വർടൈസർ എന്നുള്ളതാണ്. അപ്പൊ കൂടുതൽ അഡ്വർടൈസ്മെന്റ്സ് ആ ഒരു ന്യൂസ് പേപ്പറിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ടാണ് അതിനെന്ത് വിളിച്ചിട്ടുണ്ടായിരുന്നത്? കൽക്കത്ത ജനറൽ അഡ്വർടൈസർ എന്നും കൂടെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. സോ എന്താണ്? Began with classified advertising. അപ്പൊ 1780-ലെ ഹിസ്റ്ററി തുടങ്ങുന്നു. എന്താണ്? ക്ലാസിഫൈഡ് അഡ്വർടൈസിംഗ് ആയിരുന്നു ഉണ്ടായിരുന്നത്. Then 1883 എന്നുള്ള ഇയർ ആണ് നമ്മൾ അടുത്തത് നോക്കുന്നത്. എന്താണ് 1883-ല്? Horlicks becomes the first brand to be patented. Okay, patent ചെയ്യപ്പെടുന്ന ആദ്യത്തെ ബ്രാൻഡായിട്ട് ഇന്ത്യയിൽ വരുന്നത് ഹോർലിക്സ് ആണ്. It is patented as malted milk എന്നുള്ളതാണ്. Then അടുത്തൊരു ഇയർ വളരെ ഇമ്പോർട്ടന്റ് ആണ്, മുന്നേ ക്വസ്റ്റ്യൻ ചോദിച്ചതാണ്. എപ്പോഴാണ് ദത്താറാം ആൻഡ് കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്? One of the oldest ad agency ആണെന്ന് പറയുന്നത്, ഏജൻസീസ് ആണെന്ന് പറയുന്നത് ദത്താറാം ആൻഡ് കമ്പനി. അത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് 1905-ലാണ്. ആ ഒരു ഇയർ വളരെ ഇമ്പോർട്ടന്റ് ആണ്. Then 1920-ലൊക്കെ നമുക്ക് എന്താണ് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നത്? അഡ്വർടൈസിങ് ഏജൻസീസ്, അതായത് ഫോറിൻ ഏജൻസീസ് ഇന്ത്യയിൽ അവരുടെ ഒരു പ്രസൻസ് കാണിക്കുന്ന ഒരു ഇയർ ആണ് 1920 എന്ന് പറയുന്നത്. ഓക്കെ, then അതിന്റെ ഭാഗമായിട്ട് 1929-ല് എന്താണ്? Walter Thompson, that is James Walter Thomson, JWT ad agency ഇന്ത്യയിൽ വരുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കുക, വണ്ടർമാൻ തോംസൺ എന്താണ്? അത് 1929-ല് ഇന്ത്യയിൽ ജെ വാൾട്ടർ തോംസൺ അല്ലെങ്കിൽ JWT എന്നുള്ള രീതിയിലാണ് വന്നിട്ടുള്ളത്. അതിനുശേഷം 1970-ല് എന്താണ്? അത് റീനെയിം ചെയ്യുന്നുണ്ട്, ഹിന്ദുസ്ഥാൻ തോംസൺ അസോസിയേറ്റ്സ് അല്ലെങ്കിൽ HTA എന്നുള്ള പേരിൽ അത് റീനെയിം ചെയ്യുന്നുണ്ട്. Then അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, മനസ്സിലാക്കുക, 1929-ലാണ് എന്ത് ചെയ്യുന്നത്? ഈ ഒരു ജെ വാൾട്ടർ തോംസൺ അല്ലെങ്കിൽ ജെയിംസ് വാൾട്ടർ തോംസൺ എന്ന് പറയുന്ന ഈ ഒരു ആഡ് ഏജൻസി ഇന്ത്യയിലേക്ക് വരുന്നത്.
Then അടുത്തത് നമ്മൾ നോക്കുക 1939 എന്ന് പറയുന്ന ഇയർ ആണ്. ഓക്കെ, 1939-ലാണ് India's first multimedia ad campaign വരുന്നത്. ഓക്കെ, ആഡ് ക്യാമ്പയിൻ എന്ന് പറയുന്നത് ഡാൽഡെ ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ മൾട്ടിമീഡിയ ആഡ് ക്യാമ്പയിൻ ഡാൽഡേണ്ടതാണ് ബൈ ലിൻഡാസ് ആഡ് ഏജൻസി എന്നുള്ളതാണ്. Then ഇവിടെ കൊടുത്തിട്ടുള്ളത് ലിൻഡാസ് ആഡ് ഏജൻസീസിന്റെ ക്ലയൻസ് ആണ്. നോക്കുക ഏതൊക്കെയാണ് വരുന്നത്. നിങ്ങൾക്ക് വളരെ ഫെമിലർ ആയിട്ടുള്ള ബ്രാൻഡുകൾ ഫ്ലിപ്കാർട്ട്, അതുപോലെ തന്നെ ഹേർഷീസ്, ഹാവൽസ്, ഇതൊക്കെ എന്താണ്? നമ്മളുടെ ലിൻഡാസ് എന്ന് പറയുന്ന ആഡ് ഏജൻസിന്റെ ക്ലയൻസ് ആണ്. അപ്പോൾ 1939-ലാണ് ഫസ്റ്റ് മൾട്ടിമീഡിയ ആഡ് ക്യാമ്പയിൻ വരുന്നത്. കൊണ്ടുവന്നിട്ടുള്ളത് ആരാണ്? ലിൻഡാസ് ആണ്. ഡാൽഡേന്റെ ആ ഒരു അഡ്വർടൈസ്മെന്റ് ആണ്, ആ ഒരു ക്യാമ്പയിൻ ആണ് വരുന്നത്. Then ഇനി പറയുന്ന കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ അഡ്വർടൈസിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ഓർഗനൈസേഷൻസിനെ കുറിച്ചും നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. ഇപ്പൊ ലാസ്റ്റ് എക്സാമിന് നമ്മളോട് ചോദിച്ചു ആസ്കി അല്ലെ, എന്താണ് Advertising Standards Association of India എന്ന് പറയുന്നത് എപ്പോഴാണ് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ളത്? അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. ഇത് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ എപ്പോഴും ചോദിക്കാറുണ്ട്, നോട്ട് ചെയ്യുക. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് Advertising Agencies Association of India എപ്പോഴാണ്? AAAI എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. 1945-ലാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. Then 1948-ലാണ് ABC എന്താണ്? ഓഡിറ്റ് ബ്യൂറോ ഓഫ് സർക്കുലേഷൻ 1948-ൽ സ്റ്റാർട്ട് ചെയ്തു. അതിന്റെ പ്രസന്റ് ചെയർമാൻ എന്ന് പറയുന്നത് ശ്രീനിവാസൻ കെ സ്വാമിയാണ്. അതും കൂടെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. Then 1952 എന്താണ്? Indian Society of Advertisers was formed. അതും ഇമ്പോർട്ടന്റ് ആണ്. ഇന്ത്യയിൽ എന്താണ് 1952-ലാണ് Indian Society of Advertisers form ചെയ്യുന്നത്. Then അടുത്തത് നമ്മൾ 1954-ലാണ് പറയുന്നത് Advertisers Club of Bombay or ACB setup ചെയ്യുന്നു. Then 1959 എന്ന് പറയുന്ന ഇയറിന്റെ പ്രത്യേകത നമുക്കറിയാം, ഇന്ത്യയിൽ ടെലിവിഷൻ ബ്രോഡ്കാസ്റ്റിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഇയർ ആണ്. Telecasting of TV programs commenced in 1959. Then 1967-ല് എന്താണ് സംഭവിച്ചിട്ടുള്ളത്? First commercials was aired on Vividh Bharati NAIR channel. 1957-ല് start ചെയ്ത AIRന്റെ വിവിധ് ഭാരതി സർവീസിൽ അഡ്വർടൈസ്മെന്റ് അല്ലെങ്കിൽ കൊമേഴ്ഷ്യൽസ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് നവംബർ 1, 1967-ലാണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇന്ത്യയിലെ അഡ്വർടൈസ്മെന്റിന്റെ ഹിസ്റ്ററി ആയിട്ടും അതുപോലെ തന്നെ റേഡിയോന്റെ ഹിസ്റ്ററി ആയിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളത്. Then അടുത്തത് നോക്കുക, 1970-ലാണ് sponsored programs on radio were introduced. Okay, 67-ല് റേഡിയോയിലെ first commercial പോവാണ്, 70-ല് സ്പോൺസേർഡ് പ്രോഗ്രാംസ് ആണ് വരുന്നത്. Then 1972-ലാണ് ആദ്യത്തെ ട്രാൻസിറ്റ് അഡ്വർടൈസിങ് വരുന്നത്. എന്താണ് ട്രാൻസിറ്റ് അഡ്വർടൈസിങ് എന്ന് പറയുന്നത്? നിങ്ങൾക്ക് അറിയായിരിക്കും അല്ലെ? നമുക്കിപ്പോ ബസ്സിന്റെ ഉള്ളില്, അതുപോലെ തന്നെ ട്രെയിനിന്റെ ഉള്ളില്, ഇതൊക്കെ എന്താണ് നമുക്ക് മൊബൈലായിട്ട് അല്ലെങ്കിൽ ആ ഒരു ട്രാവലേഴ്സിന് കൺവീനിയന്റ് ആയിട്ടുള്ള രീതിയിലായിരിക്കും അഡ്വർടൈസ്മെന്റ് ഉണ്ടാവുക. അതിനെയാണ് നമ്മൾ ട്രാൻസിറ്റ് അഡ്വർടൈസിങ് എന്ന് പറയുന്നത്. അതാദ്യമായിട്ട് ഇന്ത്യയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് 1972-ലാണ്. Then 1976 എന്ന് പറയുന്നത് ദൂരദർശന്റെയും റേഡിയോന്റെ ഹിസ്റ്ററിയിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഇയർ ആണ്. എന്താണ്? Doordarshan was separated from AIR and the first television commercial seen. So 1967-ലാണ് first radio commercial വരുന്നത്. 1976-ലാണ് എന്ത് വരുന്നത്? ഫസ്റ്റ് ടെലിവിഷൻ കമേഴ്ഷ്യൽ വരുന്നത്. ആ ഇയർ ഓർത്ത് വെക്കാൻ എളുപ്പമാണ്, കാരണം ദൂരദർശനും അതുപോലെ തന്നെ ഓൾ ഇന്ത്യ റേഡിയോയും സെപ്പറേറ്റഡ് ആയിട്ടുള്ള ഇയറിൽ തന്നെയാണ് ആദ്യത്തെ TV commercial ഇന്ത്യയിൽ വരുന്നത്. Then additional ആയിട്ട് നമ്മൾ നോക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? The first television advertisement came out in United States. അതായത് നമ്മൾ ഇതുവരെ ഇന്ത്യൻ്റെ ഒരു കേസാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇനി നമ്മൾ അഡീഷണൽ ആയിട്ട് ഏതാണ് ഫസ്റ്റ് അഡ്വർടൈസ്മെന്റ് എന്നുള്ളതാണ് നോക്കുന്നത്. ഫസ്റ്റ് ടെലിവിഷൻ അഡ്വർടൈസ്മെന്റ് എന്ന് പറയുന്നത് യുണൈറ്റഡ് സ്റ്റേറ്റ്സിലാണ് വന്നിട്ടുള്ളത്. ജൂലൈ 1 1941-ലാണ്. എന്താണ്? ബുളോവ വാച്ചസിനെ കുറിച്ചുള്ള അഡ്വർടൈസ്മെന്റ് ആണ് എന്ത് വന്നിട്ടുള്ളത്? ആദ്യത്തെ ടെലിവിഷൻ അഡ്വർടൈസ്മെന്റ് ആയിട്ട് യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ വന്നിട്ടുള്ളത്. Then എന്താണ് UK-യിലെ ആദ്യത്തെ ടെലിവിഷൻ അഡ്വർടൈസ്മെന്റ് എന്ന് പറയുന്നത് സെപ്റ്റംബർ 22 1952-ലാണ് വന്നിട്ടുള്ളത്. Then first television advertising that appeared in India എപ്പോഴാണ്? ജാനുവരി 1 1976-ലാണ്. ഗ്വാളിയർ സ്യൂട്ടിങ്ങിനെ കുറിച്ചായിരുന്നു ആ ഒരു അഡ്വർടൈസ്മെന്റ് എന്ന് പറയുന്നത്. നമ്മൾ പറഞ്ഞു 1976-ലാണ് വന്നിട്ടുള്ളത് എന്നുള്ളത്. ആ ഡേറ്റും കൂടെ ഒന്ന് നോട്ട് ചെയ്യുക, ജാനുവരി 1 1976-ലാണ്. അപ്പോൾ യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ ആദ്യമായിട്ട് ടെലിവിഷൻ അഡ്വർടൈസിങ് 41-ലാണ് വന്നത്, UK-യിൽ 52-ലാണ് വന്നത്, ഇന്ത്യയിൽ അത് 1976-ലാണ് വന്നതെന്നുള്ളതാണ്. ഓക്കെ, സോ ഇനി എന്താണ്? 1982-ല് Bombay Dyeing that becomes the first colour television ad. നമുക്കറിയാം ടെലിവിഷനിൽ കളർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് 1982-ലെ ഏഷ്യൻ ഗെയിംസിലൂടെയാണ്. അപ്പോൾ 1982-ല് എന്താണ്? ബോംബെ ഡൈയിങ് എന്ന് പറയുന്ന അഡ്വർടൈസ്മെന്റ് ആണ് ആദ്യത്തെ ടെലിവിഷൻ കളർ ആഡ് എന്ന് പറയുന്നത്. Then 1985-ലാണ് Advertising Standards Council of India or ASCI setup ചെയ്യുന്നത്. നമ്മളുടെ ജൂൺ 18-ന് നടന്ന എക്സാമിന് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു, ഏത് ഇയറിലാണ് Advertising Standards Council of India establish ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ത്യൻ അഡ്വർടൈസിങ്ങിന്റെ ഒരു എവല്യൂഷൻ നോക്കുന്ന സമയത്ത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ടത്. ഓക്കെ, അപ്പൊ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നോക്കുക. ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ള ഏരിയാസ് ആണ്. ദത്താറാം ആൻഡ് കമ്പനീനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്, ആസ്കി എപ്പോഴാണ് എസ്റ്റാബ്ലിഷ് ചെയ്തതെന്നുള്ളൊരു ക്വസ്റ്റ്യൻ നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. Then എപ്പോഴാണ് ഫസ്റ്റ് ടെലിവിഷൻ ആഡ് വന്നിട്ടുള്ളത്, അതിൽ തന്നെ ഫസ്റ്റ് ടെലിവിഷൻ കളർ ആഡ് എപ്പോഴാണ് വന്നിട്ടുള്ളത്, അത് ഏതാണെന്നുള്ള പോയിന്റ്സ് ഒക്കെ കൃത്യമായിട്ട് ഓർത്ത് വെക്കുക എന്നുള്ളതാണ്. So thank you so much for watching.